താരതമ്യം ഇല്ലാത്ത പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh.
Jeeva Concept Builders Private Limited, Anchal.
Kadakkal ഗ്രാമപഞ്ചായത്തിൽ ലയൺസ് ലൈഫ് വില്ലേജ് പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധി പൊതുജന സേവന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്ന ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എ ആണ് കടയ്ക്കൽ ഉൾപ്പെടെ നൂറ് വീടുകൾ സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നത്. കടയ്ക്കലിലെ വ്യാപാരി അബ്ദുള്ള പഞ്ചായത്തിന് സൗജന്യമായി നൽകിയ ഒരേക്കർ ഭൂമിയിലാണ് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കുക. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ലൈഫ് മിഷൻ മുഖേന നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീടുകൾ പൂർത്തിയായതായും ഒരു ലക്ഷത്തി പതിനാലായിരം വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നതായും മന്ത്രി അറിയിച്ചു.
ഇരുപത്തിയഞ്ച് പേർക്ക് വീട് വെച്ചു കൊടുക്കും. അതാണ് ലയൺസ് ലൈഫ് പദ്ധതി എന്ന് പറയുന്നത്, ലയൺസ് ലൈഫ് വില്ലേജ് എന്ന് പറയുന്നത്. ഒരേക്കർ ഭൂമി സൗജന്യമായി ഇതിനായി കൊടുത്ത ബഹുമാന്യനായ ശ്രീ അബ്ദുള്ളയോട് സംസ്ഥാന സർക്കാരിനുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ചെറിയ സംഭാവനയല്ല അദ്ദേഹം നൽകിയിട്ടുള്ളത്. എനിക്കറിഞ്ഞുകൂടാ എത്ര വിലമതിക്കുന്നത്, നാട്ടുകാർക്ക് അറിയുമായിരിക്കും. ഒരേക്കർ ഭൂമിക്ക് എത്ര ആ ഒരു കോടിയോളം രൂപ വിലമതിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ ഈ വേലി, ഇവിടെ വേലി ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ട് വേലി. അതങ്ങോട്ട് ഇറക്കി കെട്ടി കയറ്റി കെട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരിഞ്ച് ഭൂമിക്ക് സഹോദരന്മാർ തമ്മിൽ കത്തിക്കൂത്ത് നടക്കുന്നൊരു കാലത്താണ് ഒരേക്കർ ഭൂമി അദ്ദേഹം ഈ പദ്ധതിക്കായി സൗജന്യമായി വിട്ടു നൽകിയിട്ടുള്ളത്. അപ്പൊ ആ വലിയ മനസ്സിനെ നമ്മളെല്ലാവരും ആദരവോടുകൂടി അംഗീകരിക്കും.
ഇന്ത്യയിൽ മറ്റെങ്ങും നടപ്പിലാക്കാത്ത ബൃഹത്തായ ഭവന നിർമ്മാണ പദ്ധതി എന്ന പേരിൽ ലൈഫ് മിഷൻ ചരിത്രത്തിൽ ഇടം പിടിക്കും. നാല് ലക്ഷമാണ് സർക്കാർ വിഹിതമായി നൽകുന്നത്. മറ്റൊരു സംസ്ഥാനത്തും ഈ തുകയുടെ പകുതി പോലും നൽകുന്നില്ല. പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് കോടി രൂപയാണ് കേരളം ചിലവഴിച്ചത്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. ലയൺസ് പോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ, വ്യക്തികൾ എന്നിവരെല്ലാം പദ്ധതിയുടെ ഭാഗമാണ്. സർക്കാർ വൃത്തിയായും സമയബന്ധിതമായും ഉറപ്പുകൾ നടപ്പിലാക്കുന്നുവെന്ന വിശ്വാസമാണ് ഇത്തരം പിന്തുണയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. സമാനമായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഭൂരഹിതരായ ആയിരം പേർക്ക് ഭൂമി വാങ്ങാൻ രണ്ടര ലക്ഷം രൂപ വീതം ഇരുപത്തിയഞ്ച് കോടി നൽകി. സമയബന്ധിതമായി ഭൂമി ഉറപ്പാക്കിയതിനെ തുടർന്ന് വീണ്ടും ആയിരം പേർക്ക് ഭൂമി നൽകാൻ തയ്യാറായി. എത്തേണ്ട ഇടങ്ങളിൽ തന്നെ സഹായം എത്തുന്നുവെന്ന സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും വിശ്വാസമാണ് സർക്കാരിനെ സഹായിക്കാൻ പ്രേരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും ആറര ലക്ഷം വീടുകൾ ലൈഫ് പദ്ധതി മുഖേന പൂർത്തിയാകും. ലൈഫ് മിഷനുമായി കൈകോർക്കാൻ രംഗത്തെത്തിയ ലയൺസ് ഇന്റർനാഷണലിനെ മന്ത്രി അഭിനന്ദിച്ചു. രണ്ട് കിടപ്പുമുറികൾ, ഹാൾ, അടുക്കള എന്നിവ ഉൾപ്പെടെ നാനൂറ്റി അൻപത്തിനാല് ചതുരശ്രയടി വിസ്തീർണമുള്ള കോൺക്രീറ്റ് വീടുകളാണ് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നത്. താമസക്കാർക്ക് തുടർ സേവനങ്ങൾക്കായി ലയൺ അമ്യൂണിറ്റി സെന്ററും നിർമ്മിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനകം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയഞ്ച് ലൈഫ് ഗുണഭോക്താക്കൾക്ക് കൈമാറുവാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കടയ്ക്കൽ കോട്ടുപുറത്ത് നടന്ന പരിപാടിയിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി. Life Mission Chief Executive Officer Sooraj Shaji പദ്ധതി വിശദീകരിച്ചു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മനോജ് കുമാർ, ലയൺസ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് A District Governor M A Wahab, Lions First District Vice Governor Jain C Job, വസ്തു സംഭാവന നൽകിയ അബ്ദുള്ള, മറ്റ് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. Nine six four five four five four five five one.